ഹലോ, വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതിനായി ഞാൻ ഒന്നര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു കുക്കറിലേക്കിടാം. ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചതിടാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അടച്ചു വെച്ച് നല്ലതുപോലെ തന്നെ നാലഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിട്ട് നല്ലതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായി തന്നെ മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ടോ മൂന്നോ സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. ഒരര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു അരക്കപ്പ് മല്ലി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാല പൊടിച്ചതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കാം. ചൂടാറിയ ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ തന്നെ പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ പൊടിച്ചു വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നത് വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതിനും പച്ചമണമെല്ലാം മാറി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അവസാനമായി ഇതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചാൽ നമ്മുടെ ബീഫ് കറി അങ്ങനെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.